ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Palakkad ഹെൽത്ത് ക്ലബ് ഓർഗനൈസേഷൻ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് വെള്ളിനേഴി സ്വദേശി സുകുമാരന് സംഘടന നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനം സംസ്ഥാന പ്രസിഡന്റ് വി കെ അനിൽകുമാർ നിർവഹിച്ചു. ജിം ഉടമകളുടെയും പരിശീലകരുടെയും സംഘടനയാണ് പാലക്കാട് ഹെൽത്ത് ക്ലബ്ബ് ഓർഗനൈസേഷൻ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ്. സംഘടനയുടെ കേരളത്തിലെ എല്ലാ ജില്ലാ കമ്മിറ്റികളുടെയും സഹകരണത്തോടെയാണ് വെള്ളിനേഴി സ്വദേശി സുകുമാരന് വീട് നിർമ്മിച്ചു നൽകിയത്. വീടുകൾ കൂടാതെ ഒരു വൃദ്ധസദനം നിർമ്മിക്കുകയാണ് സംഘടനയുടെ ലക്ഷ്യമെന്ന് വി കെ അനിൽകുമാർ പറഞ്ഞു.
പാലക്കാട് ജില്ലാ ഹെൽത്ത് ക്ലബ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ ഇന്ന് ശ്രീ സുകുമാരന്റെ വീടിന്റെ ആ, താക്കോൽദാന കർമ്മമായിരുന്നു. ഈ മേഖലയിൽ തന്നെ ആദ്യമായാണ് ഒരു വീട് പുനർനിർമ്മിച്ച് നൽകുന്നത്. അതിന് ഈ മേഖലയിൽ ഇതൊരു തുടക്കം കുറിക്കുകയാണ്. അതോടൊപ്പം കഴിഞ്ഞ കോഴിക്കോട് വെച്ച് നടന്ന ജനറൽ ബോഡി യോഗത്തിന്റെ തീരുമാനപ്രകാരം കേരള ഹെൽത്ത് ക്ലബ് ഓർഗനൈസേഷൻ ലക്ഷ്യമിടുന്നത് ഈ മേഖലയിലുള്ള വൃദ്ധർ, പ്രായാധിക്യം ചെന്നവർക്കായി ഒരു വൃദ്ധസദനമാണ് നമ്മുടെ വരുന്ന ലക്ഷ്യം.
സംസ്ഥാന ജനറൽ സെക്രട്ടറി വിജയമോഹൻ, ജില്ലാ president Sasimohan, secretary C Ramakrishnan, Prakash, joint secretary Rafeeq തുടങ്ങി മറ്റു സംഘടനാ അംഗങ്ങളും പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.